ഹായ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്ന ഒരു യൂത്ത് ഫെസ്റ്റിവൽ ഡേ ആണ്. ആഹ് എൻ്റെ ലാസ്റ്റ് ഇയർ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലാണത്. സോ ഞാൻ ഭയങ്കര ടെൻസ്ഡ് ആൻഡ് എക്സൈറ്റഡ് ആണ്. ആഹ് എൻ്റെ ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു ലാസ്റ്റ് കോർ മെമ്മറി ഉണ്ടാകുന്ന ഒരു ദിവസമാണിന്ന്. So I thought of doing a video. എനിക്കധികം വീഡിയോ എടുക്കാനൊന്നും അറിയത്തില്ല, പക്ഷേ I try to put everything in the video. അപ്പോൾ ഇനി നേരെ സ്കൂളിൽ ചെന്നിട്ട് നമുക്ക് കാണാം. ബൈ.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂൾ.
അങ്ങനെ പ്രെയറൊക്കെ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ സ്കൂളിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ നമ്മൾ കോമ്പറ്റീഷൻ പ്ലേസിൽ പോയി ഫ്രണ്ട്സിനെ പിക്ക് ചെയ്തിട്ട്.
ഗൈസ്, നമ്മളിവിടെ മഴയത്ത് ഒരു കുട വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് guys. Very bad, very bad. അഞ്ച് പേരാണ് ഒരു കുടയിൽ. ഞാൻ നനയുവാണ്. ആണ് ഞങ്ങളുടെ കുട്ടി വേതാളം, എൻ്റെ ജൂനിയറാണ്. ഞങ്ങളുടെ ചെല്ലക്കുട്ടിയാണ്. ആ, വേ- വടിവേലു എന്നാണ് പേര്, വേതാളം.
അപ്പോൾ ഇവിടെ വെച്ചിട്ടായിരുന്നു നമ്മുടെ കോമ്പറ്റീഷൻ നടക്കുന്നത്.
ഇതാണ് ഞങ്ങൾക്ക് അലോട്ട് ചെയ്തേക്കുന്ന റൂം. പാട്. ഇത് ഏത് ലിറിക്സ് ആണെന്ന് എനിക്കറിയാം.
അതിന്റെ മലയാളം വെച്ച് കണ്ണിലെന്റെ കാമനോട്ടം
കാമനോട്ടം, കണ്ണിലെന്തേ കാമനോട്ടം. ഗൈസ്, നമ്മളിപ്പോ പോകുന്നത് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുമെന്ന് അറിയാനാണ്, അല്ലേ? നമ്മളിന്ന് ശരവണ ഭവനിലെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇപ്പോൾ ശരവണ ഭവനിൽ കഴിക്കാൻ വന്നേക്കുവാണ്. അങ്ങനെ ഇവിടെ ഫുൾ ഡിസ്കഷനിലൊക്കെയാണ്. എന്ത് കഴിക്കണം എന്നൊന്നും ആർക്കും അറിയത്തില്ല. സോ ഡിസൈഡ് ചെയ്യുവാണ്.
അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ ഫിൽറ്റർ കോഫി കുടിച്ചു.
വാസന്തി എന്നാണല്ലോ പേര്. നല്ല പേരാ, ഒരു അട്രാക്ഷൻ ഉണ്ട്.
ഗൈസ്, നമ്മൾ മിനാഫ പഠിച്ച സ്കൂളിലാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. മിനാഫ ഫെമിന ഫെമിന പണ്ട് ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ് നമ്മൾ കോമ്പറ്റീഷന് വന്നേക്കുന്നത്.
അതുകൊണ്ട് ഈ സ്കൂൾ വെച്ച് നടക്കുമ്പോൾ നമുക്ക് ഈ സ്കൂൾ വെച്ച് ഫസ്റ്റ് വാങ്ങിക്കണം.
അതാണ്. So, ഇത് ഏത് സ്കൂളായിരുന്നു?
നെയ്യാറ്റിൻകര കോൺവെന്റ്, നെയ്യാറ്റിൻകര.
അതെ, അപ്പം നമ്മൾ അവിടെയാണ് കോമ്പറ്റീഷൻ വന്നേക്കുന്നത്. വിജയ.
ജൈവത്
സോ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴി മാത്രമേ ഉള്ളൂ അല്ലേ?
കലോത്സവ കലോത്സവ സർട്ടിഫിക്കറ്റ്
ഞങ്ങളുടെ കോമ്പറ്റീഷൻ സ്റ്റാർട്ടായിട്ടില്ല, അതാണ് ഇങ്ങനെ തേരപ്പര നടക്കുന്നേ. മിനാഫ ഇവിടെ മഴയില്ല മഴയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
മഴയില്ല ഇവിടെ, ആകെ ചെറുതായിട്ട് പൊടിയുന്നേ ഉള്ളൂ.
മഴയുണ്ട്, പക്ഷേ അത്രയില്ല. പക്ഷെ എന്നാലും ഈ ചെറിയ മഴ നമുക്ക് പനിയാവുമല്ലോ അല്ലേ?
അതെ.
നമ്മൾ ഫൈനലി ഫുഡ് കഴിക്കാൻ പോകണം. കാരണം ഒരുപാട് തിരക്കുണ്ടായിരുന്നു ആൻഡ് അല്ലേ, നല്ല തിരക്കായിരുന്നു. ഓടി ഓടി വയ്യാണ്ടായി. അപ്പോൾ ഞങ്ങളിപ്പോൾ കൂപ്പണൊക്കെ കൊടുത്തിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്.
എനിക്കിങ്ങനെ വിശ്വാസം.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സ്കൂളിലേക്ക് വന്നു. ഇതായിരുന്നു എൻ്റെ ഫൈനൽ ലുക്ക് ഗ്രൂപ്പ് സോങ്ങിൻ്റെ.
ഹായ്, അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. കോമ്പറ്റീഷൻ ഇതുവരെ സ്റ്റാർട്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഒരു മണിക്ക് തുടങ്ങേണ്ട കോമ്പറ്റീഷൻ ആയിരുന്നു. ഇപ്പോൾ അറൗണ്ട് ഫൈവ് ആയി. ആം, ഇനി എന്തായാലും കോമ്പറ്റീഷൻ കഴിഞ്ഞ് കാണാം. എല്ലാവരും നല്ല ടെൻഷനാണ്. സോ അപ്പോൾ കോമ്പറ്റീഷൻ കഴിഞ്ഞ് കാണാം. ടെൻഷൻ ഉണ്ടോ?
എനിക്ക് ഒട്ടുമില്ല ഗൈസ്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, അടിപൊളിയായിട്ട് പാടിക്കുമായിരുന്നു.
നോക്കാം. ടെൻഷൻ ഉണ്ടോ?
റിസൾട്ട് ഇല്ല. എന്തിനാ ടെൻഷൻ?
കണ്ടൂടാ.
ഫസ്റ്റ് പ്രൈസ് അല്ലേ?
സാറിന് ടെൻഷനുണ്ട്. എനിക്ക് നല്ല ടെൻഷനുണ്ട്.
എനിക്ക് നല്ല പക്ഷെ ഇവർക്ക് ഫസ്റ്റ് കിട്ടുള്ളൂ ഗൈസ്. ഇവര് നന്നായിട്ട് പാടും.
നോക്കാം, നമുക്ക് നോക്കാം. കാരണം ജഡ്ജ്മെന്റ് എപ്പോഴും എന്താ വേരി ചെയ്യാം. സോ വെയിറ്റിംഗ്. ടെൻഷൻ ഉണ്ടോ?
നല്ല ടെൻഷൻ.
എനിക്കുണ്ട് ടെൻഷൻ. നമുക്ക് നോക്കാം, റിസൾട്ട് നോക്കാം. റിസൾട്ട് ഇപ്പൊ വരും അല്ലേ? സോ ഫസ്റ്റ് കിട്ടി. എങ്ങനെ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഇങ്ങനെ ഒരു വൃത്തികെട്ട സാധനം ഇവിടെ ഇരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോ മീഡിയ സെന്ററിൽ പോകാൻ പോവാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. സോ യാ, നമ്മള് മീഡിയ സെന്ററിൽ പോവാണ്. ഈ മഴയത്ത് നല്ല മഴയുണ്ട്, കാണിച്ചു തരാം.
ഹായ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എനിക്ക് ബാക്കിയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം മീഡിയ റൂമിൽ പോയിട്ട് നേരെ വീട്ടിലോട്ട് വരുമായിരുന്നു. ആൻഡ് നല്ല ടയേർഡാണ്. സോ ബാക്കി വീഡിയോസൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ, നാളെ എൻ്റെ പാട്രിയോട്ടിക് സോങ് കോമ്പറ്റീഷനാണ്. സോ അതിൻ്റെ റിസൾട്ടും എല്ലാ വിശേഷമായിട്ട് ഞാൻ എന്തായിരുന്നാലും നെക്സ്റ്റ് പാർട്ടിൽ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എന്തെങ്കിലും ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് നെക്സ്റ്റ് വീഡിയോയിൽ മാറ്റാൻ നോക്കാം. And if you like this video, do comment, like and subscribe. Bye.